ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. പ്രകൃതി ചപലനും അധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറച്ച് അവനി മകൾ അടിമലരുമകൾ അകതളിരിലോർത്ത് കൊണ്ടഞ്ജനാനന്ദനഞ്ജസാ നിർഭയം. ഉടൽ കടുകിനോട് സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരെ. കഠിനതരമലറിയൊരു രജനി പരിവേഷമായി കാണായിതാശു ലങ്കാശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്ത് മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുരനുര പശുമൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമോടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കപീന്ദ്രനും. രഘുകുലവരജ സജീവ മാമുഷ്ടിപ്രഹാരേണ പതിച്ചു വമിച്ചിതു ചോരയും. കവിവരനോടവളും എഴുന്നേറ്റു ചൊല്ലിയിടിനാൾ കണ്ടേനെടോ തവ ബാഹുബലം സഖേ. വിധിവിഹിതമിത് മമ പരൈവ ദാതാവു താൻ വീരാ പറഞ്ഞിതെന്നോട് മുന്നമേ. സകല ജഗദധിപതി സനാതനൻ മാധവൻ സാക്ഷാൽ മഹാവിഷ്ണുമൂർത്തി നാരായണൻ. കമലദല നയനൻ അവനിയിൽ അവതരിക്കുമ്പോൾ കാരുണ്യമോടഷ്ടവിംശതി പര്യയെ. ദശരഥ നൃപതി തനയനായി മമ പ്രാർത്ഥനയാൽ ത്രേതായുഗേ ധർമ്മദേവരക്ഷാർത്ഥമായി ജനകനൃപവരന് മകളായി നിജമായയും ജാതയാം പങ്ക്തിമുഖവിനാശത്തിനായി. സരസിരുഹ നയനനടവിയിലത തപസ്സിനായി സഭ്രാതൃഭാര്യനായി വാഴും ദശാന്തരെ. ദശവദനൻ അവന് മകളെയും അപഹരിച്ചുടൻ ദക്ഷിണവാരിധി പുക്കിരുന്നിടിനാൾ. സപതി രഘുവരനോടരുണജനുസാജീവ്യവും സംഭവിക്കും പുനഃസുഗ്രീവശാസനാൽ. സകല ദിശി കവികൾ തിരവാൻ നടക്കുന്നതിൽ സന്നദ്ധനായി വരുമേകന്തവാന്തികെ. കലഹമവനോട് ഝടിതി തുടരും അവളത്രയും കാതരയായി വരും നീയെന്നു നിർണയം. രണനിപുണനോട് ഭവതി താടനവും കൊണ്ട് രാമദൂതന്നു നൽകേണമനുജ്ഞയും. ഒരു കവിയുമൊടു ദിവസമടി ഝടിതി കൊൾകിൽ നീ ഓടി വാങ്ങിക്കൊള്ളുകെന്നു വിരിഞ്ചനും. കരുണയൊടു ഗത കപടമായി നിയോഗിക്കയാൽ കാത്തിരുന്നേനിവിടം പലകാലവും. രഘുപതിയോടിനിയൊരടിയൊഴിയ നടകൊള്ളുക നീ ലങ്കയും നിന്നാൽ ജിതയായി തന്നെടു. നിഖില നിശിചരകുലപതിക്ക് മരണവും നിശ്ചയമേറ്റമടുത്തു ചമഞ്ഞിതു.
ഭഗവതനുചരാ ഭവതു ഭാഗ്യം ഭവാനിനി പാരാതെ ചെന്ന് കണ്ടിടുക ദേവിയെ. ത്രിദശകുല രിപുമുഖാന്തഃപുരവരേ ദിവ്യലീലാവനേ പാദപസങ്കുലേ നവകുസുമദല സഹിത വിടവിയുത ശിംശപാനാമ വൃക്ഷത്തിൻ ചുവട്ടിലതിശുചാ നിശിചരികൾ നടുവിൽ അഴലൊടു മരുവീടുന്നടു നിർമ്മലഗാത്രിയാം ജാനകി സന്തതം. ത്വരിതമവൾ ചരിതമുടൻ അവനോടറിയിക്ക പോയമ്പുതിയും കടന്നമ്പരാന്തി ഭവാൻ. അഖില ജഗദധിപതി രഘുത്തമൻ പാതുമാമസ്തുതേ സ്വസ്തിരത്യുത്തമ സമേ. ലഘുമധുര വചനമിതി ചൊല്ലി മറഞ്ഞിതു ലങ്കയിൽ നിന്നു വാങ്ങി മലർമങ്കയും. ഉദകനിധി നടുവിൽ മരുവും ത്രികൂടാദ്രിമേലുല്ലംഘിതബ്ദു പവന ജന്മനാജ്ഞയാം. ജനക നരപതി പരമകൾക്ക് ദശാസ്യനും ചെമ്മേ വിറച്ചിതു വാമഭാഗം തുലും. ജനക നരപതി ദുഹൃതൃ വരനു ദക്ഷാംഗവും ജാതനെന്നാകിൽ വരും സുഖം ദുഃഖവും. തദനു കപികുലപതി കടന്നിതു ലങ്കയിൽ താനതിസൂക്ഷ്മ ശരീരനായി രാത്രിയിൽ ഉദിത രവികിരണ രുചി പൂണ്ടൊരു ലങ്കയിലൊക്കെ തിരഞ്ഞൊരേടമൊഴിയാതെ ദശവദന മണിനിലയനമായിരിക്കും മമ ദേവിയിരിപ്പേടമെന്നോർത്തു കരുതി കനകമണി കരവിരചിത പുരിയിലെങ്ങുമേ കാണാഞ്ഞ് ലങ്കാവചനമോർത്തിയിടിനാൻ. ഉടമയോടും അസുരപുരി കനവിനോട് ചൊല്ലിയോരുദ്യാനദേശേ തിരഞ്ഞു തുടങ്ങിനാൻ. ഉപവനവും അമൃതസമ സലിലയുതവാപിയും ഉത്തുംഗ സൗധങ്ങളും ഗോപുരങ്ങളും സഹജസുത സജീവ ബലപതികൾ ഭവനങ്ങളും സവർണസാലധ്വജപതാകങ്ങളും ദശവദന മണിഭവന ശോഭ കാണും വിധൗ ദിക്പാലമന്ദിരം ധികൃതമായി വരും കനകമണി രചിത ഭവനങ്ങളിലെങ്ങുമേ കാണാഞ്ഞ് പിന്നെയും നീളെ നോക്കും വിധൗ.